നമ്മെ സ്നേഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥമായി നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സ് തുറന്ന വ്യക്തിയോട് സംസാരിക്കാറുള്ളൂ. യഥാർത്ഥ സ്നേഹിതന്മാരോട് മാത്രമേ മറ്റാരോടും പറയാത്തത് നാം പങ്കുവെക്കാറുള്ളൂ. അതെല്ലാം കാണിക്കുന്നത് ആ വ്യക്തിയോടുള്ള നമ്മുടെ സ്നേഹവും വിശ്വാസവുമാണ്. അതുപോലെ തന്നെ നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കുമ്പോഴാ ഇന്ന് നാം കടന്നുപോകുന്ന, ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സാഹചര്യങ്ങളിലെല്ലാം നമുക്കൊരു വിജയമുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നത്. കാരണം നമ്മോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ഈ യേശു ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വേളയിൽ, ഒരു പ്രയാസഘട്ടങ്ങളിൽ നമ്മെ തനിച്ചാക്കുകയില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാ നാം ദൈവത്തോട് കൂടുതൽ അടുക്കുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന, നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ഒരുവൻ ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാ. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മം എന്നാൽ ഇപ്പോൾ അവൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗത്ത് ആ മർമ്മം എന്താണ് എന്ന് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്നുള്ളതാ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, മാതാവേ, പിതാവേ, പ്രിയ ദൈവദാസനെ, അപ്പോസ്തോലനിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന ഈ ഭാഗത്തെ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നാം എപ്പോഴും കാത്തു സൂക്ഷിക്കണം. വിഷയങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എന്തു തന്നെ കടന്നു വന്നാലും ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ യേശുവുണ്ട് എന്നുറയ്ക്കണം. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവസ്നേഹം ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടുവെങ്കിൽ ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനെയും വിശുദ്ധീകരിക്കുന്ന കാൽവറി ക്രൂശിലെ രക്തം നമുക്കുള്ളത് കൊണ്ട് ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ജനത്തെ ദൈവവചനം വിളിക്കുന്ന പേരാണ് വിശുദ്ധർ. ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മെ ദൈവം വിശുദ്ധരെന്ന് കണക്കാക്കുന്നു. നമ്മുടെ പ്രവൃത്തിക്കുപരി നമുക്ക് വേണ്ടി പ്രവർത്തിച്ചവനിൽ വിശ്വസിക്കുമ്പോ നാം വിശുദ്ധരായി മാറുകയാണ്. അങ്ങനെ ഈ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങളിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഇരിക്കുന്നുവെന്ന് മറന്നുപോകരുത്. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയവൻ നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള എത്ര വലിയ വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാ ഞാൻ ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നാം പലതും കേട്ട് ഭയന്നിരിക്കുകയാകാം. പ്രിയ ദൈവപൈതലേ, യേശു നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. മാത്രമല്ല, നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചില്ല. ഞാനൊരു മതത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കാൽവറി ക്രൂശിലെ രക്ഷണ്യമായ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഏവനും ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വില കൊടുത്തു വാങ്ങുവാൻ കഴിയാത്തത് ദൈവപുത്രൻ നമുക്ക് വേണ്ടി ദാനമായി തന്നുവെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുവാനൊന്നുമില്ല. എന്നാൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നേടുവാൻ ഒത്തിരിയുണ്ട്. ഈ യേശുവിന്റെ സ്നേഹം നിങ്ങൾ അറിഞ്ഞിട്ടും പലപ്പോഴും ഈ ദൈവത്തിൽ നിന്ന് ഓടിയകന്നത്, എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞത്, എല്ലാം അവിടെ കിടക്കുമ്പോഴും ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്ന യേശു നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നമ്മോട് കൂടെ വസിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. ഈ ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു വരണോ വേണ്ടയോ എന്നത് നമുക്ക് തീരുമാനിക്കാം. നമ്മെ വീണ്ടെടുക്കുന്ന, നമ്മെ വിടുവിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദൈവം വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവനാ. ഇനി നിങ്ങളെ അലട്ടുന്ന ഏത് വിഷയമാണെങ്കിലും ഈ ദൈവത്തോടൊന്ന് തുറന്നു പറ, യേശുവെ എന്നെ സഹായിക്കണമേ എന്നൊന്ന് പറഞ്ഞാട്ട്. അങ്ങനെ നിങ്ങൾ ഇപ്പോൾ പറയുന്നുവെങ്കിൽ ദൈവത്തിന്റെ ഒരു സമാധാനം നിങ്ങൾ ഈ നിമിഷം തന്നെ അനുഭവിക്കും. നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കും. തോളത്ത് തട്ടി സാരമില്ല, ഞാനുണ്ട് കൂടെ എന്ന ആ ദൈവശബ്ദം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ കേൾക്കാൻ തുടങ്ങും. കുറ്റപ്പെടുത്തുന്നവർ, ഒറ്റപ്പെടുത്തുന്നവർ, ഇനി ഒന്നിനും കൊള്ളുകയില്ല, ഇനിയൊരു വഴിയുമില്ല എന്ന് പറയുന്നവർ കൂടെയുള്ളപ്പോഴും ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയാതെ നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്കൊന്ന് അടുത്തു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാ. ഈ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് വരുന്ന നമ്മളെ ദൈവം കണക്കാക്കുന്നത് അന്യനും പരദേശിയുമായിട്ടല്ല, ദൈവമക്കൾ ആയ ദൈവം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഒന്നിൽ ഇപ്രകാരം കാണുവാൻ കഴിയും: കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. പ്രിയ ദൈവപൈതലേ, ആ ദൈവ സ്നേഹം കാണാതെ പോകരുത്. നമ്മെ വഴി നടത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മോട് ക്ഷമിക്കുന്ന, നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന, നമ്മെ തള്ളിക്കളയാത്ത യേശുവിനെ കാണാതെ നിങ്ങൾ പോകരുത്. അശുദ്ധരായ പാപികളായ നമ്മെ യേശുക്രിസ്തുവിലൂടെ വിശുദ്ധരാക്കി വിശുദ്ധനായ ദൈവത്തോട് ചേർന്ന് വസിപ്പാൻ നമ്മെ യോഗ്യത ഉള്ളതാക്കുന്ന ഈ ദൈവസ്നേഹം ഒരിക്കലും കാണാതെ പോകല്ലേ. അമ്മയോ അപ്പനോ നാട്ടുകാരോ വീട്ടുകാരോ ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു യേശു ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാ. ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാത്ത, കരം പിടിച്ച് വഴി നടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വിശ്വസിക്കുന്ന നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാ. നിങ്ങളെ തള്ളിക്കളഞ്ഞ ഇടത്ത് തന്നെ, നിങ്ങൾ തകർന്നു എന്ന് വിചാരിച്ച ഇടത്ത് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ ചെയ്തെടുക്കും. സകല അന്ധകാര ശക്തികളെയും അടിയറവ് വെപ്പിച്ച യേശു നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ നിങ്ങളിനിയും ഭാരപ്പെടല്. യേശുവുണ്ട് കൂടെ, നിങ്ങളിനിയും പ്രയാസപ്പെടരുത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിന് നിങ്ങൾ വിഷമിക്കുന്നത്, നിങ്ങൾ ഭാരപ്പെടുന്നത് സഹിക്കുവാൻ കഴിയുകയില്ല. അത്രത്തോളം യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയ ദൈവപൈതലേ, കരഞ്ഞു തീരുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. യേശുവിലൂടെ നിങ്ങൾക്കൊരു ജയമുണ്ട്. നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഭാരപ്പെടാതെ കണ്ണുനീരൊപ്പുന്ന, ആശ്വസിപ്പിക്കുന്ന യേശുവിന്റെ അടുക്കലേക്ക് ഒന്ന് അടുത്തുവാ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവത്തിന്റെ ശബ്ദത്തിന് പ്രതികരിക്കുന്ന നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ കാണുന്ന, അറിയുന്ന യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആണെങ്കിൽ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവവചനത്തിൽ വിശ്വസിച്ച് യേശുവിൽ വിശ്വസിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവർ കടന്നുപോകുന്ന സിറ്റുവേഷൻ എന്തു തന്നെയാണെങ്കിലും അതിന്റെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അവർ കാണട്ടെ. കൂടെയുള്ള യേശുവിനെ ഒന്ന് തിരിച്ചറിയട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങൾ തനിച്ചല്ല, നിങ്ങളുടെ കൂടെ യേശുവുണ്ട്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിങ്ങൾ കാണും. ധൈര്യമായിരിക്കെ, യേശുവുണ്ട് കൂടെ. അവൻ നിങ്ങളെ തനിച്ചാക്കുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ല. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.